വരുവിൻ നമുക്ക് കർത്താവിന് സ്തോത്രം ആലപിക്കാം നമ്മുടെ ശിലയെ സന്തോഷപൂർവ്വം പാടിപ്പുകഴ്ത്താം കൃതജ്ഞതാ സ്തോത്രത്തോടെ അവിടുത്തെ സന്നിധിയിൽ ചെല്ലാം ആനന്ദത്തോടെ സ്തുതിഗീതങ്ങൾ ആലപിക്കാം എന്നാൽ കർത്താവ് ഉന്നതനായ ദൈവമാണ് എല്ലാ ദേവന്മാർക്കും അധിപനായ രാജാവാണ് ഭൂമിയിലെ അഗാധ തലങ്ങൾ അവിടുത്തെ കയ്യിലാണ് പർവ്വത ശൃംഖങ്ങളും അവിടുത്തേതാണ് സമുദ്രം അവിടുത്തേതാണ് അവിടുന്നാണ് അത് നിർമ്മിച്ചത് ഉണങ്ങിയ കരയെയും അവിടുന്നാണ് മെനഞ്ഞെടുത്തത് വരുവിൻ നമുക്ക് കുമ്പിട്ട് ആരാധിക്കാം നമ്മെ സൃഷ്ടിച്ച കർത്താവിൻ്റെ മുൻപിൽ മുട്ടുകുത്താം എന്തെന്നാൽ അവിടുന്നാണ് നമ്മുടെ ദൈവം നാം അവിടുന്ന് മേയ്ക്കുന്ന ജനവും അവിടുന്ന് പാലിക്കുന്ന അചകണവും കർത്താവെ ഞാനങ്ങിൽ വിശ്വസിക്കുന്നു ആശ്രയിക്കുന്നു